ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും നല്ലൊരു ഈസ്റ്റർ ആശംസിക്കുന്നു. രാജപ്പൻ്റെയും ഒക്കെ വക. ഈസ്റ്റർ എന്ന് പറയുന്നത് പുതിയൊരു ലൈഫിൻ്റെ തുടക്കമാണല്ലേ? ഗാർഡനിലൊക്കെ പുതിയ പൂക്കൾ, പുതിയ തളിരുകൾ ഒക്കെ വരുന്നു, പക്ഷികൾ പാടുന്നു, തണുപ്പൊക്കെ പോയി ചെറുതായിട്ട് ചൂട് വന്നു തുടങ്ങി. അപ്പം നല്ലൊരു സന്തോഷമുള്ള സമയമാണ് ഈസ്റ്ററിൻ്റെ സമയം. മോഡേൺ വേൾഡിൽ ഈസ്റ്റർ ആഘോഷിക്കുന്നതിൻ്റെ കൂടെ ഈസ്റ്റർ എഗ്ഗിനും ഈസ്റ്റർ ബണ്ണി, അതായത് റാബിറ്റിനും നല്ലൊരു പങ്കുണ്ട്. ഇവിടെ നമ്മൾ കാർഡിനകത്തും ഈസ്റ്റർ വിഷസിനകത്തും എല്ലാം കാണാം ഈസ്റ്റർ ബണ്ണിയും എഗ്ഗും. പണ്ട് മുതലേ പുതിയ ലൈഫിൻ്റെ സിമ്പലായിട്ട് റാബിറ്റും എഗ്ഗും എല്ലാ ആഘോഷങ്ങളിലും ഉണ്ടായിരുന്നു. അത് പിന്നെ വന്ന് വന്ന് ഈസ്റ്റർ ആഘോഷത്തിലേക്ക് വന്നപ്പോഴാണ് ഈസ്റ്റർ ബണ്ണിയും ഈസ്റ്റർ എഗ്ഗും ഒക്കെ ഈസ്റ്ററിൻ്റെ കൂടെ കൂടിച്ചേർന്നത്. ഈസ്റ്റർ എന്ന് പറയുന്നത് തന്നെ യേശു മരിച്ച് ഉയർത്തെഴുന്നേറ്റു, അതായത് പുതിയ ജീവൻ നമുക്കെല്ലാവർക്കും തന്നതിൻ്റെ ആഘോഷമാണ് ഈസ്റ്റർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എഗ്ഗിനെയും റാബിറ്റിനെയും പുനരുദ്ധാനത്തോടു കൂടെ ഉൾപ്പെടുത്തി അങ്ങനെ ആഘോഷങ്ങളിലെല്ലാം ഈസ്റ്റർ ബണ്ണിയും ഈസ്റ്റർ എഗ്ഗും ഉൾപ്പെടുത്തി. അത് പിന്നെ ഈസ്റ്റർ ചോക്ലേറ്റ് ഒക്കെ ആയിട്ട് രൂപപ്പെട്ടു. ഇവിടെയൊക്കെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഒരു ഫെബ്രുവരി ടൈം മുതൽ ഈസ്റ്റർ ചോക്ലേറ്റ് എഗ്ഗുകൾ കിട്ടും. ഇവിടെ ആഘോഷിക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് നമ്മൾ നേരത്തെ ഗാർഡനിൽ അവിടെ ഇവിടെയായിട്ട് ചോക്ലേറ്റുകൾ ഒളിപ്പിച്ചു വെക്കും. മക്കൾ ഈസ്റ്റർ മോർണിംഗിൽ എണീറ്റ് വന്ന് എല്ലായിടത്തും പരതി ഈസ്റ്റർ എഗ്ഗ് ഹണ്ട് ചെയ്യുക എന്നുള്ളത് വലിയൊരാഘോഷമാണ് ഈസ്റ്ററിൻ്റെ. അവർ വിശ്വസിക്കുന്നതും ഈസ്റ്റർ ബണ്ണി തലേന്ന് ഗാർഡനിൽ പലയിടത്തായിട്ട് കൊണ്ട് ഈസ്റ്റർ എഗ്ഗ് ഒളിപ്പിച്ചു വെക്കുമെന്നാണ്. കഴിഞ്ഞ വർഷമേ നമ്മുടെ കണ്ണപ്പൻ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് കണ്ണപ്പനാണ് എഗ്ഗ് ഒളിപ്പിച്ചു വെച്ചിരുന്നതെന്ന് മക്കൾ വിശ്വസിച്ച് മക്കളെല്ലായിടത്തും പോയി തപ്പി. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് കണ്ണപ്പനോട് താങ്ക്സും പറഞ്ഞിരുന്നു. ഏത് വിശ്വാസങ്ങളാണേലും നമുക്ക് സന്തോഷം തരുമെങ്കിൽ അതൊരു രസമാണല്ലോ അല്ലേ? ഞങ്ങൾക്കും ഈ ഈസ്റ്റർ ടൈം ഒത്തിരി സന്തോഷമുള്ള സമയമാണ്. കാരണം കുഞ്ഞുങ്ങളുടെ കുഞ്ഞു ചിരി കാണുമ്പോഴേ. ഇന്ന് നമ്മളുടെ കൂടെ ഈസ്റ്റർ എഗ്ഗ് ഹണ്ടിന് എൻ്റെ ഇളയ ആങ്ങളയുടെ 3 മക്കളും ഷെഫ് ജിനോടെ കുഞ്ഞുമോളുമാണ് കേട്ടോ. ഈസ്റ്റർ എഗ്സ് മക്കൾ വരുമ്പോഴത്തേക്കും ഒളിപ്പിച്ച് വെക്കാം ഓരോ സ്ഥലത്തെ.
Happy Easter,
Happy Easter.
happy Easter, happy Easter ബേബിയെ.
Happy Easter.
ഋത്തുക്കുട്ടൻ ഇത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. ഈസ്റ്റർ എഗ് ഹണ്ടിന് മക്കളെല്ലാവരും കൂടെ പോവുകയാണ്. ഇതാണ് എൻ്റെ ഇളയ ആങ്ങള സുബീഷ്, ഇളയ നാത്തൂൻ സോണിയ. ടീനേനെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഷെഫിൻ്റെ വൈഫ് ടീന. അവരുടെ കുഞ്ഞുമോള് എലന. ഇതാണ് ഞാൻ എന്നാൾ വീഡിയോയിൽ പറഞ്ഞ നമ്മളുടെ കുഞ്ഞിക്കൂട്ടൻ കേട്ടോ. എനിക്ക് അടിച്ചടിച്ച് ഉമ്മ തരുന്ന കുഞ്ഞിക്കൂട്ടൻ. ഇത് മൂത്ത മോന് റിയോൻകുട്ടൻ, റിത്വിൻ ഇടയ്ക്കത്തെ ആള്. അപ്പൊ എല്ലാരും കൂടെ പോവുകയാണേ. എല്ലാം താഴെ വെച്ചേക്കുന്നേ. വൈൽഡ് ഗാർലിക്കിന്റെ ഇടയ്ക്ക് 23 eggs.
23.
23, there are 23.
There's 23.
Okay, listen, listen, there are 23 eggs hidden
Get in there.
here, only on this side. Okay, okay, you can find it. Ready? 1 2 3 start.
Find one.
ആ, ഇവിടെ എല്ലാം നോക്ക്.
Find one.
അത് ശരിക്കും റിയോണിന്റെ താഴെ വീണത് ഋതു എടുത്തു. അതാണ് സംഭവിച്ചത്.
ഇത് അവസാനം അടി കലാശിക്കും തോന്നുന്നു. ആ, ഇനിയുണ്ടല്ലോ, ഇനി മേമ മെയിൻലി വെച്ചിരിക്കുന്നത് പൂവുള്ള സ്ഥലത്താണ്. You know where what poo is?
Oh.
Flowers. Yeah, yeah, there are so many. Okay, start now.
Do you want me to keep? I will keep.
I got it. One. That one.
ആ വാ.
These are tiny ones.
അപ്പോൾ നമ്മളുടെ ഈസ്റ്റർ എഗ് ഹണ്ടിങ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കുഞ്ഞുണ്ണിയോട് ചോദിച്ചു നോക്കാം, what is the story behind Easter egg hunt, Kunjunni?
Easter's are a new symbol of life in spring.
Yeah. Then why are we having egg hunt?
Because it's a new because it's a symbol of new life.
New life. Yeah, yeah.
Yeah.
Happy Easter. Elena മോളെ, എലന മോളുടെ ആദ്യത്തെ ഈസ്റ്റർ അല്ലേ ഇവിടെ UK-യില്? എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
Super. Super.
സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടോ? ആ, അപ്പൊ എല്ലാവർക്കും ബിഗ് ഈസ്റ്റർ എഗ് കേട്ടോ. One.
Say thank you.
Thank you.
ആ, you want the big one? ആ, you want that one?
I want that one.
Okay, ഇതാ.
I want this penguin. I got this
Oh, thank you.
ആ, അപ്പൊ എല്ലാവർക്കും
penguin. I got the penguin.
Happy Easter.
Happy Easter. മേമിക്ക് ഒരു ഉമ്മ തന്നെ എല്ലാരും.
Ma.
ഉമ്മ, ലവ് you. ആ, ഹാപ്പി ഈസ്റ്റർ കേട്ടോ. നീനു, നമുക്ക് എഗ് ഹണ്ടിന് പോകാം.
ഇനി നമ്മളുടെ നീനുവും രാജും എഗ് ഹണ്ടിന് പോവുകയാണേ. ഇവർക്ക് വേണ്ടി കളേർഡ് റിയൽ എഗ്ഗ് പുഴുങ്ങിയതാണ്. നീനു, ഹാപ്പി ഈസ്റ്റർ. ആ, അവിടെ ഇരിക്കണേ, അമ്മ വെക്കാം, കൊച്ചു വന്ന് കണ്ടുപിടിക്കണേ. രണ്ടുപേരുടെ എഗ്ഗ് വെക്കാവേ. ഇത് കണ്ടോ, നമ്മളുടെ പക്ഷിക്കൂടിനകത്തേ ഇതിനകത്ത് മുട്ടയുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും ദിവസം ഈസ്റ്ററിൻ്റെ സിമ്പൽ പോലെ തന്നെ മുട്ട വിരിഞ്ഞു കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങിപ്പോയി. നീനൂസി ഇതിൻ്റെ താഴെ വന്നിരുന്ന് എപ്പോഴും ഇങ്ങനെ കരഞ്ഞോണ്ട് നോക്കുമായിരുന്നു മക്കൾ ഇതിൻ്റെ അകത്ത് കരയുന്നത്. പറക്കാനായപ്പോൾ അവരെല്ലാം പറന്നുപോയി. പുതിയ ജീവൻ്റെ പ്രതീക്ഷകളുമായിട്ട് ഈ കുഞ്ഞി പക്ഷി കുഞ്ഞുങ്ങൾ ആകാശത്തിലേക്ക് പറന്നുയർന്നു. ഈ ഈസ്റ്റർ സ്പ്രിംഗ് ടൈമിൽ പ്രതീക്ഷകളുടെ ചിറകുകളുമായിട്ട് നമുക്കും പറന്നുയരാം. എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ എല്ലാവിധ മംഗളങ്ങളും.